കൊച്ചിയിലും ഇനി KSRTC ഓപ്പൺ ഡബിൾ ഡെക്കർ നാളെ മുതൽ സർവീസ് ആരംഭിക്കും. വൈകിട്ട് 5 മണി മുതലാണ് സർവീസ്. മൂന്നാറിലെയും തിരുവനന്തപുരത്തെയും വിജയത്തിന് ശേഷമാണ് കൊച്ചിയിലേക്കും ഓപ്പൺ ഡബിൾ ഡെക്കർ എത്തുന്നത്. ആൻമരിയ സണ്ണി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചിക്ക് അങ്ങനെ ഡബിൾ ഡെക്കർ ബസ് സ്വന്തമായിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മൂന്നാറിലെ വിജയകരമായ സംരംഭത്തിന് ശേഷമാണ് കൊച്ചിയിലേക്കും ഡബിൾ ഡെക്കർ ബസ് എത്തിയിരിക്കുന്നത്. കൊച്ചി KSRTC, Ernakulam KSRTC സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ആ കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം സഞ്ചരിച്ചതാ ഇതുപോലെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. നിരവധി ആദ്യ യാത്രയിൽ തന്നെ നിരവധി കണക്കിനുള്ള ആളുകൾ ഈ KSRTC ബസ്സിന്റെ ഡബിൾ ഡെക്കറിൽ തന്നെയുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, യാത്ര എങ്ങനെയുണ്ട് ഡബിൾ ഡെക്കറിൽ?
അടിപൊളി നൈസ് യാത്ര തന്നെ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇതുപോലെ തന്നെയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. സാർ, എങ്ങനെയാണ് നമ്മുടെ യാത്ര അല്ലെങ്കിൽ ടിക്കറ്റ് നിരക്കുകളൊക്കെ എങ്ങനെയാ വരുന്നത്?
ടിക്കറ്റ് മുകളിൽ നിന്ന് 300 രൂപയാണ് അതിൻ്റെ റേറ്റ്, താഴെ 150 രൂപയാണ്. എറണാകുളം സ്റ്റാൻഡിൽ നിന്നും വൈകുന്നേരം 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 29 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ ഈ യാത്രയിലൂടെ സഞ്ചരിക്കുന്നത്.
ആദ്യ യാത്ര തന്നെ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഡബിൾ ഡെക്കർ കയറാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരം യാത്ര ചെയ്തിരുന്നുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇതിലും വലിയ അനുഭവങ്ങൾ പ്രതീക്ഷിച്ചത്. യാത്ര ഇപ്പോൾ അവസാനിച്ചോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്നാലും കൊച്ചിയെ മുകളിൽ നിന്ന് നമുക്ക് ഉയരങ്ങളിൽ നിന്ന് കുറച്ചുകൂടി ഭംഗിയോടെ കാണാനുള്ള ഒരു അവസരമായിരുന്നു. ഇതുവരെ കായലും പാലങ്ങളും ഒന്നും കാണാൻ പറ്റിയില്ല. വെറും കെട്ടിടങ്ങളുടെ ഇടയിൽ കൂടിയാണ് പോകുന്നത്. അത്ര മനോഹരമായിട്ട് അനുഭവിക്കണമെങ്കിൽ ഇനി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണമെന്ന് തോന്നുന്നു.
അതാണ് ആദ്യ യാത്ര ഇനിയും കൂടുതൽ മനോഹരമാക്കണമെന്നാണ് പറയുന്നത്. അത് കൂടുതൽ മനോഹരം, അതായത് കൊച്ചിയുടെ സൗന്ദര്യം നമുക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കും. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരു ആശംസയാണ്. ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം ആൻമരിയ സണ്ണി, 24 കൊച്ചി.